ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി തിരിച്ചറിയാണ് കേട്ടോ, അതായത് ശ്രുതിയെ ഇങ്ങനെ വിട്ടിട്ട് ഒരു കാര്യമില്ല. ശ്രുതിയുടെ തന്ത ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അവതാളത്തിലാകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ ദ്രോഹിച്ചിട്ട് അവളുടെ അപ്പനെ ഇങ്ങോട്ടേക്ക് വരുത്തണം, എന്നാലേ കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോകൂ എന്നൊക്കെ ഉറച്ച് തീരുമാനം എടുക്കാൻ കേട്ടോ. ഇതേ സമയത്ത് ശ്രുതിയാണെങ്കിൽ അന്നേ ദിവസം രാവിലെ ലേറ്റായിട്ടാണ് എണീക്കുന്നത്. എന്നിട്ട് പാർലറിലേക്ക് വിളിച്ച് പറയുന്നുണ്ട്, എനിക്കിന്ന് സുഖമില്ല, അതുകൊണ്ട് ഞാനിന്ന് ലീവ് എടുക്കുകയാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ പാർലറിലുള്ള ആൾ ചോദിക്കുന്നുണ്ട്, എന്താ മാഡം എന്തെങ്കിലും വയ്യാഴിക വല്ലതും ഉണ്ടോ? ആ, എനിക്ക് ചെറിയൊരു ഹെഡേക്ക് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ലീവ് പറയാണ്. ഇതേ സമയത്ത് ശ്രുതി ആലോചിക്കുന്നുണ്ട്, ആ ഇനിയിപ്പം രേവതിയുടെ അടുത്ത് നിന്ന് ഒരു ചായ കുടിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാം, ഇന്നലത്തെ ഉറക്കം ശരിയാകാഞ്ഞിട്ട് ആകെ ഒരു മൂടോട്ടും ഒരു മന്ദതയും ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും രേവതി കിച്ചണിൽ തകൃതിയായിട്ട് പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ചായ ചന്ദ്രമതിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി എണീറ്റില്ലേ, അവൾക്കിന്ന് പാർലറിൽ പോകണ്ടല്ലേ, ഇത്ര സമയം ഇത്ര ആയല്ലോ. ആ എന്തോ കണ്ടില്ല, അടുക്കളയിട്ടൊന്നും കണ്ടില്ല, എണീക്കുന്ന സൗണ്ടും ഒന്നും കേട്ടില്ല. എന്നാൽ പിന്നെ നിനക്ക് വിളിച്ചുകൂടെ, ഇത്ര സമയമായില്ലേ? അതിനെ എനിക്ക് വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവർക്കറിയാമല്ലോ പോകേണ്ടതും വരേണ്ടതും ഒക്കെ. അപ്പോൾ സമയത്ത് എണീക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമല്ലേ, അതിന് ഞാനെന്തിനാ പോയി പറയുന്നത്, വേണമെങ്കിൽ എണീറ്റോളും, പിന്നെ വന്നാൽ ചായ ഇട്ട് കൊടുക്കും എന്ന് പറയാൻ കേട്ടോ. എന്തേ നീ എന്നോട് തർക്കുത്തരം പറയാണോ? തർക്കുത്തരല്ലമ്മേ, കാര്യം പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ തത്താ വിത്താ വെച്ചുകൊണ്ട് നടന്നു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇന്ന് പാർലറിലൊന്നും പോകുന്നില്ലേ, സമയം എന്തോരമായി? അതമ്മേ, ഞാൻ വിളിച്ച് ലീവ് പറഞ്ഞിട്ടുണ്ട്. ലീവ് പറഞ്ഞിട്ടുണ്ടെന്നോ? അപ്പോൾ പാർലർ നിൻ്റെ അല്ലേ, നീയല്ലേ ഉടമ, പിന്നെ നീ എന്തിനാണ് വിളിച്ച് ലീവ് പറഞ്ഞത്? ഇനി അതും നീ എന്നോട് ചോദിക്കാതെ ആർക്കെങ്കിലും എഴുതി കൊടുത്തോ? എല്ലാം നിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണല്ലോ ഇവിടെ നടക്കുന്നത്. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്? നിനക്ക് പാർലറിൽ പോകത്തില്ലേ, 10 കാശുണ്ടാക്കുന്ന സമയമല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് എനിക്കിന്ന് വയ്യ, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത് എന്ന് പറയുമ്പോൾ, ഓ വയ്യല്ലേ, എന്നാൽ നിന്റെ തന്തപ്പടിയോട് കുറച്ച് ക്യാഷ് അയച്ചു തരാൻ പറയത്തില്ലായിരുന്നോ? ചടങ്ങുകൾ നടത്താൻ പോലും അയാളെ നക്കാപ്പിച്ച കാശ് അയച്ചേക്കുന്നു 75,000 രൂപ. ഇത്രയും കോടീശ്വരനായ ആൾ മകളുടെ ചടങ്ങിന് പോലും എത്തിയിട്ടില്ല. മകളുടെ ചടങ്ങിന് അയച്ചു കൊടുത്ത പൈസ 75,000 രൂപ. പിച്ചക്കാരൻ്റെ മക്കളുടെ ചടങ്ങുകൾക്ക് പോലും 1 ലക്ഷം 2 ലക്ഷം രൂപയാകുന്നു. എൻ്റെ മോൻ വലിയൊരു ഹോളൊക്കെ എടുത്ത് നാട്ടുകാർ മൊത്തം കാണുക നല്ല ഗംഭീരമായിട്ട് നടത്തിയാനെ. ആ ഞങ്ങൾക്കതൊന്നും കൂടാൻ വിധിയില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ അമ്മ എന്നെ ഇങ്ങനെ കുത്തുവാക്കുകളൊന്നും പറയാതെ, അമ്മയ്ക്ക് എന്നെ മനസ്സിലാവില്ലേ? എൻ്റെ അച്ഛനാണെങ്കിൽ വരാനൊക്കെ ഇരുന്നതാണ്, പക്ഷേ എൻ്റെ രണ്ടാനമ്മ, അമ്മയ്ക്ക് അറിയാമല്ലോ ഞാൻ അവരുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അവരാണെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല. അച്ഛൻ ഇക്ഷ എണ്ണ വരപ്പിക്കുക, എല്ലാത്തിനും ഒരു കണക്കുണ്ട്. അച്ഛൻ 5 ലക്ഷം രൂപ തരാനിരുന്ന ചടങ്ങ് നടത്താൻ, പക്ഷേ അച്ഛന് എന്തോ ഒരു അസൗകര്യം, അത് മറ്റൊന്നുമല്ല, ചിലപ്പോൾ അച്ഛൻ്റെ ഭാര്യ പറഞ്ഞതായിരിക്കും അത് 75,000 രൂപയായിട്ട് ചുരുങ്ങിയത്. അമ്മ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ വീതം കിട്ടുമല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഓ എന്ന് കിട്ടാനാ, ഇനി മരിച്ചു കഴിഞ്ഞ് മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് കിട്ടാനാണോ? നിൻ്റെ അച്ഛൻ ഇങ്ങോട്ടൊന്ന് വന്നൂടെ? നിൻ്റെ അച്ഛന് കുറച്ച് സ്വത്ത് നിനക്ക് ഇതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞിട്ട് കുറച്ച് സ്വത്ത് തന്നിട്ട് പോവുകയാണെങ്കിൽ വലിയ കാര്യമുണ്ടോ എന്നൊക്കെ പറയാൻ കേട്ടോ. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നീ ഒന്നും ചെയ്യണ്ട, നിൻ്റെ അച്ഛൻ രണ്ടാമത് കെട്ടാൻ പോയതാ കുഴപ്പമായിപ്പോയത് എന്നൊക്കെ പറയാൻ കേട്ടോ. ആ എന്തായാലും ഞാൻ ഇന്ന് പാർലറിൽ പോകുന്നില്ല അമ്മേ, ഞാൻ രേവതിയോട് പോയൊരു ചായ മേടിച്ച് കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓ ഈ തള്ളയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പോകുമ്പം നിക്ക് നിക്ക് എങ്ങോട്ടാ, രേവതി ചായ ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഇന്നേ എന്തായാലും വീട്ടിൽ ഇരിക്കുകയല്ലേ, നീ കിച്ചണിൽ പോയി രേവതിയെ സഹായിക്കുക. കിച്ചണിൽ പോയി രേവതിയെ ഞാൻ സഹായിക്കാനോ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്താ നിനക്ക് മനസ്സിലായില്ലേ? കിച്ചണിൽ പോയി നീ രേവതിയെ സഹായിക്കാൻ. മലയാളം വശമില്ലാതൊന്നുമില്ലല്ലോ. അതല്ലമ്മേ, ഞാൻ രേവതിയുടെ കൂടെ കിച്ചണിൽ അതിനെനിക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേനും പിന്നെ നിന്നെ കൊണ്ടൊരു ഉപകാരമില്ലെങ്കിൽ നിന്നെ രേവതിയുടെ കൂട്ടത്തിലേ ഞാൻ കാണുള്ളൂ. എന്നാൽ നീ കിച്ചണിൽ പോകണ്ട, ഇവിടെ എല്ലാം ഒന്ന് അടിച്ച് നനച്ച് തുടച്ചിട്. അമ്മേ ആ നിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വരാതെ ഇനി നീ എന്നിൽ നിന്ന് ഒരു കാരുണ്യം പ്രതീക്ഷിക്കേണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, തള്ളയ്ക്ക് പൈസ മാത്രം മതി, അതുകൊണ്ടാണ് തള്ള എന്നെ ഇട്ടി പെടാപ്പാട് പെടുത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വർഷയാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ മോപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ മോപ്പൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഈ സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ മോപ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്? ഞാൻ രാവിലെ ഇവിടെ എല്ലാം അടിച്ച് നനച്ച് തുടച്ചതാണല്ലോ, ഇത് നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇവിടെയൊക്കെ മൊത്തം പൊടിയായിട്ട് കിടക്കണ പോലെ തോന്നി, അതാ ഒന്ന് വൃത്തിയാക്കാമല്ലോ എന്ന് കരുതി വന്നതാ എന്നൊക്കെ പറയാൻ കേട്ടോ. ഏയ് ഞാൻ മൊത്തം തുടച്ചതാണ്, ഇനി അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലയെന്ന് രേവതിയും പറയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് ചന്ദ്രമതി വരികയാണ്. നീ ഇതുവരെയായിട്ട് നിലം തുടയ്ക്കാൻ തുടങ്ങിയില്ലേ? അത് പിന്നെ അമ്മേ ഞാൻ തുടങ്ങാൻ പോകുമായിരുന്നു, അപ്പോഴായിരുന്നു രേവതി പറഞ്ഞത് ഇവിടെ എല്ലാം അടിച്ച് നനച്ചതാണ്, അപ്പോൾ ഇനിയിപ്പോൾ തുടയ്ക്കേണ്ട കാര്യമില്ലല്ലോ അമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ തുടയ്ക്കേണ്ട കാര്യം തന്നെയുണ്ട്, ഇവിടെ എല്ലാം പൊടിയുണ്ട്, രേവതിയുടെ തുടയല്ലേ എനിക്കറിയാം, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യം കൊണ്ട് ചെയ്താൽ മതി എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് എന്താ നമ്മൾ ശ്രുതി ചോദിക്കണേ, അമ്മേ എന്താ അമ്മേ അമ്മയ്ക്ക് ഇവരുടെയൊക്കെ മുമ്പ് വെച്ച് ഇവരുടെ ഈ രേവതിയുടെ സ്ഥാനത്താണ് അമ്മ എന്നെയും കാണുന്നത്. അതെ, നിൻ്റെ അച്ഛൻ ഇവിടെ വരാതെ ഞാനൊന്നിനും അനുവദിക്കില്ല. നിൻ്റെ അച്ഛൻ അവിടെയാണ് ഇവിടെയാണ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, കോടീശ്വരനാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകണം. കാരണം ഇത്രയും നാളായിട്ട് നിന്നെ ഒന്ന് വന്ന് കാണാൻ അയാൾക്ക് കഴിഞ്ഞു, ഇത്രയും കാശുള്ള ആളല്ലേ. അതുകൊണ്ട് ഇനി നിൻ്റെ അച്ഛൻ ഇവിടെ വരാതെ എന്നിൽ നിന്നൊന്നും നീ പ്രതീക്ഷിക്കേണ്ട ശ്രുതി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങനെ പോകാൻ നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ സച്ചിയുടെ വരവ് കേട്ടോ. സച്ചി വന്നിട്ട് ആഹാ ഒന്ന് അട്ടഹസിച്ചിരിക്കുകയാണ്. ഇതെന്താ ഞാനിവിടെ കാണുന്നത്? സാധാരണ എൻ്റെ ഭാര്യയുടെ കയ്യിൽ കാണുന്ന എന്താ അലങ്കാര വസ്തുക്കളാണല്ലോ ഇന്ന് എൻ്റെ ഏട്ടൻ്റെ ഭാര്യയുടെ കയ്യിലുള്ളത്. എന്തായാലും പൊളിച്ചു, ഇതാണ് നിനക്ക് ചേരുന്ന വേഷം എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല എന്ത് പറ്റിയെന്ന് അമ്മായിമ്മയ്ക്കും മരുമോക്കും രണ്ടുപേരും വല്ല സ്റ്റണ്ടും ഉണ്ടായോ? അതിനുള്ള സാധ്യതയില്ല, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ എന്താ രേവതി പറയാണ്, ആ ശ്രുതിയുടെ അച്ഛൻ ഇവിടേക്ക് വരാതെ ഇനി അമ്മയും ശ്രുതിയും തമ്മിൽ സ്റ്റണ്ടായിരിക്കുമെന്ന്. ഇനി രേവതിയുടെ, അതായത് എന്നെ പോലെ തന്നെയായിരിക്കും ഇനി ശ്രുതിനെയും കാണണമെന്നൊക്കെ അമ്മ പറയണം. ആ അതേതായാലും അമ്മ പറഞ്ഞത് ശരിയാണ്. അച്ഛൻ ഗൾഫിലാണെന്നും അതുപോലെ തന്നെ കോടീശ്വരനാണെന്നും ഒക്കെ പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവണമല്ലോ. പിന്നെ എൻ്റെ അമ്മ പണം കണ്ടാൽ മറിഞ്ഞ് വീഴുന്ന ആളായതുകൊണ്ട് എൻ്റെ അമ്മയിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇതേ നീ അമ്മേനെ ചാരി ഇങ്ങനെ നിന്നാലേ നാളെ നിൻ്റെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. ഇപ്പം കണ്ടോ നിന്നെ അമ്മ പുഷ്പം പോലെ കളയാൻ ശ്രമിച്ചത്. നിനക്ക് സ്വത്തില്ലെന്നൊക്കെ അറിഞ്ഞാലേ നിന്നെ ഈ പടിയിൽ നിന്ന് പുറത്തായിരിക്കും. അതുകൊണ്ട് കുറച്ച് മനുഷ്യപ്പറ്റോടെയും ഒക്കെ പെരുമാറാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് സച്ചിയാണെങ്കിൽ നമ്മുടെ എന്താ ചന്ദ്രമതിയോടും പറയുന്നുണ്ട്, പണം മാത്രമല്ല അമ്മ ജീവിതം, അതമ്മ മനസ്സിലാക്ക്. പണത്തിൻ്റെ പേര് പറഞ്ഞ് മരുമക്കളെ ഓരോ തട്ടിൽ കാണരുത്, എല്ലാവരെയും ഒരുപോലെ കാണണം. നാളെ ആരാണ് അമ്മയ്ക്ക് സഹായിയായിട്ടുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അന്ന് കോടീശ്വരിയായ മരുമകളാണോ അതോ ഒന്നുമില്ലാത്തടത്തു നിന്ന് വന്ന മരുമകളാണോ അമ്മേനെ സേവിക്കുക എന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആയ കാലത്ത് ഉള്ള കാലത്ത് മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. നീ എന്നെ കൂടുതൽ മനുഷ്യത്വമൊന്നും പഠിപ്പിക്കണ്ട, മനുഷ്യത്വത്തോടെ നീ അങ്ങ് ജീവിച്ചു. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ പണം ഉണ്ടെങ്കിലേ എല്ലാം നടക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ മരുമക്കൾ പണം ഉള്ളിടത്തുനിന്ന് വന്നാന്ന് പറയാൻ എനിക്കൊരു അഭിമാനമുണ്ട്. നാലാളുടെ മുൻപിൽ ഇറങ്ങി ചെല്ലുമ്പോൾ എനിക്കൊരു തലയെടുപ്പുണ്ട്. പിന്നെ ശ്രുതിയുടെ അച്ഛൻ വരുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. അവരുടെ മോൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ശ്രുതിയുടെ അച്ഛൻ എന്തായാലും വരാതിരിക്കില്ല. അതുകൊണ്ട് ശ്രുതി, ഇനി ഈ ചൂലും അതുപോലെ തന്നെ ഈ മോപ്പുമൊക്കെ നിൻ്റെ കയ്യിൽ നിന്ന് പോകണമെങ്കിലേ നിൻ്റെ അച്ഛൻ ഇവിടെ വരണം, അത് നീ ഓർത്തു. അതുകൊണ്ട് നിൻ്റെ അച്ഛനെ ഇപ്പം തന്നെ ഫോൺ വിളിച്ച് വേഗം വരാൻ പറ. പിന്നെ എന്തെങ്കിലുമൊക്കെ അമ്മായിയമ്മയ്ക്ക് വേണ്ടിയിട്ട് കയ്യിൽ കരുതിക്കൊള്ളാനും പറ കേട്ടോ.